ഓം ശാന്തി. നിശ്ചയത്തിന്റെ ആധാരത്തിൽ വിജയി രത്നമായി സർവരെയും പ്രതി മാസ്റ്റർ ആശ്രയദാതാവായി ഭവിക്കട്ടെ. നിശ്ചയബുദ്ധിയുള്ള കുട്ടികൾ വിജയിയാകുന്ന കാരണം സദാ സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നു. അവർ തന്റെ വിജയത്തെ വർണ്ണിക്കുകയില്ല. എന്നാൽ വിജയിയായ കാരണം മറ്റുള്ളവർക്കും കൂടി ധൈര്യം വർദ്ധിപ്പിക്കുന്നു. ആരെയും താഴ്ത്തിക്കാണിക്കുന്ന പ്രയത്നം ചെയ്യില്ല. എന്നാൽ ബാബ സമാനം മാസ്റ്റർ ആശ്രയദാതാവാകുന്നു. അതായത് താഴെ നിന്നും മുകളിലേക്ക് ഉയർത്തുന്നു. വ്യർത്ഥത്തിൽ നിന്നും സദാ ദൂരെയാകുന്നു. വ്യർത്ഥത്തിൽ നിന്നും ദൂരെയാകുന്നത് തന്നെയാണ് വിജയിയാകുക. ആ തരത്തിൽ വിജയി കുട്ടികൾ സർവർക്കും വേണ്ടി മാസ്റ്റർ ആശ്രയദാത ആകുന്നു. ഓം ശാന്തി.